ചൈനയുടെ ഒരു യുദ്ധക്കപ്പൽ ചെങ്കടലിൽ എത്തിയിട്ടുണ്ട്. ചെങ്കടലിൽ കപ്പൽപാതയിൽ സംഘർഷങ്ങൾ തുടരുന്നതിനിടെയാണ് ചൈനയുടെ ഈ നീക്കം. ഹൂതികളെ എതിർക്കാനായി അമേരിക്കയുടെയും ബ്രിട്ടന്റെയും പടക്കപ്പലുകൾ ചെങ്കടലിൽ ഇപ്പോൾ തന്നെ നിലയുറപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ചൈന കൂടെ കളത്തിലിറങ്ങുമ്പോൾ അത് സംശയദൃഷ്ടിയോടെയാണ് എല്ലാ രാജ്യങ്ങളും കാണുന്നത്. നിരീക്ഷണത്തിന് വേണ്ടിയാണ് ഈ കപ്പൽ ഇറക്കിയതെന്ന് ചൈന പറയുന്നുണ്ടെങ്കിലും ഹൂതികൾക്ക് സഹായം നൽകാനുള്ള നീക്കമാണോ ഇതെന്നാണ് അമേരിക്ക സംശയിക്കുന്നത്. അവരുടെ ചരക്ക് കപ്പലിന് അകമ്പടിയായാണ് ചൈനീസ് യുദ്ധക്കപ്പൽ ചെങ്കടലിൽ നങ്കൂരമിട്ടത്. ചൈനയുടെയും റഷ്യയുടെയും കപ്പലുകളെ ആക്രമിക്കില്ലെന്ന് ഹൂതികൾ നേരത്തെ പറഞ്ഞതുമാണ്. എന്നാലും ഈ മേഖലയിൽ സ്വാധീനം ഉറപ്പിക്കാനുള്ള നീക്കമായാണ് ചൈനയുടെ ഈ നടപടിയെ വിലയിരുത്തുന്നത്. ചൈനീസ് റഷ്യൻ കപ്പൽ ആക്രമിക്കില്ലെന്ന് ഹൂതികൾ പ്രഖ്യാപിച്ചത് അമേരിക്കയെ ചൊടിപ്പിച്ചിട്ടുമുണ്ടായിരുന്നു. പുറമേ സൗഹൃദം നടിക്കുകയും എന്നാൽ ഹൂതികളെ പിന്തുണയ്ക്കുകയും ചെയ്യുന്ന നയമാണ് ഷീ ജിൻപിങ്ങിനുള്ളത് എന്ന് അമേരിക്ക പറയുന്നു. തങ്ങളുടെ ചരക്ക് കപ്പലുകളുടെ സുരക്ഷയ്ക്കാണ് പടക്കപ്പൽ ഇറക്കിയതെന്ന് ചൈന വാദിക്കുന്നതിനെ അമേരിക്ക ഒരു കാരണവശാലും അംഗീകരിക്കുന്നുമില്ല. കാരണം ഹൂതികൾ ആക്രമിക്കുന്നത് അമേരിക്ക, ഇസ്രയേൽ, ബ്രിട്ടൻ എന്നിവരുടെ കപ്പലുകളെയാണ്. തുടക്കത്തിൽ തന്നെ ഹൂതികൾ പറഞ്ഞിരുന്നു ചെങ്കടലിൽ ചൈനീസ് ചരക്ക് കപ്പലുകളെ തങ്ങൾ തൊടില്ലെന്ന്. ചൈനീസ് കപ്പലുകളെ സുരക്ഷിതമായി വഴിയൊരുക്കിയുമാണ് ഹൂതികൾ കടത്തിവിടുന്നത്. എന്നിട്ടും ചൈന പടക്കപ്പൽ ഇറക്കുന്നത് ചാരപ്രവർത്തനത്തിന് അല്ലെങ്കിൽ ഹൂതികളെ സഹായിക്കാൻ എന്നാണ് ബൈഡൻ പറയുന്നത്. യമനിലെ ഹൂതി കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് വീണ്ടും ആക്രമണം നടന്നത് കടൽ കൊള്ളക്ക് അറുതി വരുത്താനാണെന്നാണ് അമേരിക്കയും ബ്രിട്ടനും പറയുന്നത്. ചെങ്കടലിൽ ഹൂതികൾ നടത്തിയ ആക്രമണങ്ങൾക്കുള്ള മറുപടിയാണ് തങ്ങൾ നൽകിയതെന്ന് ഇരു രാജ്യങ്ങളും പറയുന്നുണ്ട്. എന്നാൽ അമേരിക്കൻ വിരുദ്ധ രാജ്യങ്ങൾ ഒരു തിരിച്ചടിക്ക് ശ്രമിക്കുന്നുണ്ട് എന്നതാണ് സത്യം. ഇറാനും സിറിയയുമെല്ലാം ഗൗരവത്തോടെയാണ് ഈ കാര്യം കാണുന്നത്. ഗാസയിൽ നിന്ന് പിന്മാറുന്നത് വരെ സൈനിക ആക്രമണങ്ങൾ തുടരുമെന്നും അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾക്ക് കനത്ത തിരിച്ചടി തന്നെ നൽകുമെന്നും ഹൂതി പൊളിറ്റിക്കൽ കൗൺസിൽ അംഗം മുഹമ്മദ് അൽ ബുക്തായിൽ ഒരു പ്രസ്താവന ഇറക്കുകയും ചെയ്തിട്ടുണ്ട്. ജോർഡാനിലെ അമേരിക്കൻ സൈനിക താവളത്തിൽ ഡ്രോൺ ആക്രമണത്തിൽ 3 സൈനികർ കൊല്ലപ്പെടുകയും 40-ലേറെ പേർക്ക് പരുക്കേൽക്കുകയും ചെയ്ത സംഭവത്തിന് ശേഷമാണ് കാര്യങ്ങൾ കൂടുതൽ വഷളായത്. ഇറാൻ അനുകൂല സൈനിക വിഭാഗങ്ങളാണ് സൈനിക താവളത്തിലുണ്ടായ ആക്രമണത്തിന് പിന്നിലെന്നാണ് അമേരിക്ക ആരോപിക്കുന്നത്. എന്നാൽ തങ്ങൾക്ക് ഈ വിഷയത്തിൽ പങ്കില്ലെന്ന് ഇറാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. യുദ്ധം ക്ഷണിച്ചു വരുത്താനുള്ള നീക്കത്തിൽ നിന്ന് അമേരിക്ക പിന്തിരിയണമെന്നും ഇറാൻ പറയുന്നു. എന്നാൽ തങ്ങളുടെ സൈനികർക്ക് നേരെ ആക്രമണം നടത്തിയവരെ വെറുതെ വിടില്ലെന്ന് അമേരിക്ക മുന്നറിയിപ്പ് നൽകിയിരുന്നു. റവല്യൂഷണറി ഗാർഡിൻ്റെ എലൈറ്റ് ഖുദ്സ് ഫോഴ്സിന് ധനസഹായം നൽകുന്നു എന്ന് ആരോപിച്ച് തുർക്കിയിലെ ആസ്ഥാനമായ എണ്ണ കമ്പനിയുടെ $108 മില്യൺ അമേരിക്ക പിടിച്ചെടുത്തിരുന്നു.
ഈ സാഹചര്യത്തിലാണ് ചൈന ചെങ്കടലിലേക്ക് എത്തുന്നത്. അത് ഹൂത്തികൾക്ക് കരുത്ത് കൂട്ടുമെന്ന് തന്നെയാണ് അമേരിക്ക ഭയക്കുന്നത്. ചൈനയുടെ നിലപാട് അങ്ങനെയാണെങ്കിൽ ചെങ്കടലിൽ ഇനി ഒരു യുദ്ധസമാനമായ സാഹചര്യം തന്നെയാവും ഉണ്ടാവുക.